ചില പക്ഷികൾ കരഞ്ഞാൽ മരണവാർത്ത കേൾക്കുമെന്ന് പറയാറുണ്ട്. ഇതിൽ വല്ല അടിസ്ഥാനവുമുണ്ടോ? അതേപോലെ തന്നെ ചില വീടുകളിൽ കാക്ക വന്ന് കരയുമ്പോൾ വിരുന്നുകാർ വരാനുണ്ട് എന്നും പല്ലി പോലത്തെ ചില ജീവികൾ ദേഹത്തിലേക്ക് ചാടിയാൽ അപകട സൂചനയാണെന്നുമൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. ഇതിൽ വല്ല അടിസ്ഥാനവും ഉണ്ടോ എന്ന് പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്. കാര്യമായി പറയാറുള്ളത് കൂമനെ കുറിച്ചാണ്. kooman രാത്രി കാലങ്ങളിൽ മൂളിയാൽ നമ്മുടെ കുടുംബത്തിലോ ബന്ധപ്പെട്ടവരിലോ ഒരു മരണം സംഭവിക്കാനുണ്ട്, ആ മരണവാർത്ത പെട്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് kooman മൂളുന്നത് എന്ന് ചില ആളുകളൊക്കെ വിശ്വസിക്കാറുണ്ട്. ഇതേക്കുറിച്ച് മഹാനായ നവവി ഇമാം റളിയല്ലാഹു തആല അൻഹു എഴുതിയത് കാണാം. രാത്രി സമയത്ത് കാലപ്പക്ഷി അഥവാ kooman ഒരാളുടെ വീടിൻ്റെ മുകളിൽ വന്നിരിക്കലും അത് ശബ്ദമുണ്ടാക്കലും അത് കുടുംബത്തിലോ അല്ലെങ്കിൽ ബന്ധുക്കളിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മറ്റാരിലോ മരണത്തിൻ്റെ മുന്നറിയിപ്പാണെന്നും അതേപോലെ തന്നെ മരണപ്പെട്ടവരുടെ ആത്മാവ് അല്ലെങ്കിൽ അവരുടെ അസ്ഥി കൂമവേഷം കെട്ടി വരുമെന്നുമൊക്കെ ജാഹിലിയ കാലഘട്ടത്തിൽ വിശ്വസിച്ചു പോന്നിരുന്നു എന്ന് മഹാനായ നവവി ഇമാം റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ശറഹ് മുസ്ലിമിന്റെ രണ്ടാം വാള്യം 230-ാം പേജിലാണ് ഈ വിഷയം പറയുന്നത്. എന്നാൽ ഇത്തരം അന്ധവിശ്വാസങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എതിർത്തത് നമുക്ക് ഹദീസിലൂടെ കാണാൻ കഴിയും. Abu ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ശകുനം എന്നത് പരിഗണനീയമല്ല, kooman പോലത്തത് മൂളുന്നതിലെ വിശ്വാസവും ശരിയല്ല, അത് മരണപ്പെട്ടവരുടെ ആത്മാവായി വരുമെന്ന വിശ്വാസം ഒട്ടും ശരിയല്ല എന്ന് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ജാഹിലിയ കാലഘട്ടത്തിൽ അന്നത്തെ ജനത പക്ഷികളെ പറപ്പിച്ചുകൊണ്ട് ശകുനം നോക്കിയിരുന്നു എന്ന് കിതാബിൽ കാണാം. പക്ഷികളെ പറപ്പിച്ചിട്ട് അത് വലതുഭാഗത്തേക്കാണ് പറക്കുന്നതെങ്കിൽ അനുഗ്രഹമായും അതല്ല ഇടതുഭാഗത്തേക്കാണ് പറക്കുന്നതെങ്കിൽ അത് ദുശകുനമായും കണ്ടെത്തിയിട്ട് അവരുടെ പ്രവർത്തനങ്ങളും ജോലികളും ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ നിർത്തിവെക്കുന്ന, അല്ലെങ്കിൽ നല്ലതാണെന്ന് തോന്നിയാൽ അതെല്ലാം നടത്തുന്ന ഒരു സ്വഭാവം ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് മഹാനായ നബവി ഇമാം റളിയല്ലാഹു തആല അൻഹു ശറഹ് മുസ്ലിമിന്റെ രണ്ടാം വാള്യം 231-ാമത്തെ പേജിൽ പറയുന്നത് കാണാം. കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വരാനാണെന്നും പക്ഷി ദേഹത്ത് വീണാൽ അത് പ്രയാസങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ ഉണ്ടാകുമെന്നൊക്കെയുള്ള ആ വിശ്വാസങ്ങൾ ആ ജാഹിലിയ കാലത്തുള്ള വിശ്വാസത്തിനോട് ചേർന്ന് പോകുന്ന ചില വിശ്വാസങ്ങളാണെന്നും മഹാന്മാർ പറയുന്നു.
ചിലപ്പോൾ ചില നിമിത്തങ്ങൾ കാരണം യോജിച്ച് വന്നേക്കാം. കാക്ക ചില സമയത്ത് കരഞ്ഞാൽ ചിലപ്പോൾ വീട്ടിൽ അതിഥികളൊക്കെ വന്നേക്കാം. അപ്പോൾ ആളുകൾ അത് വിശ്വസിച്ചു പോന്നു. ചില സമയത്ത് കാക്ക കരഞ്ഞാൽ അത് വീട്ടിൽ രോഗമാണെന്ന് ചില ആളുകൾ വിശ്വസിച്ചു. അപ്പോഴും ഇതൊക്കെയാണ് യഥാർത്ഥമെന്ന് വിശ്വസിച്ച അന്ധവിശ്വാസികളായ ആളുകൾ ഇന്നും നമ്മുടെ ഇടയിലുണ്ട് എന്നത് വളരെ യാഥാർത്ഥ്യം തന്നെയാണ്. kooman മൂളിയാൽ കുടുംബത്തിലോ മറ്റോ മരണം സംഭവിക്കുമെന്നുള്ള ആ വിശ്വാസം തീരെ ശരിയല്ല. ഈ വിശ്വാസം പ്രാചീന കാലത്ത് അറബികൾക്കിടയിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഫത്ഹുൽ ബാരി രേഖപ്പെടുത്തുന്നു. കൂമനിൽ അവർ ശകുനപ്പിഴ കണ്ടിരുന്നു. അവരുടെ ആരെങ്കിലും വീടിനരികിൽ വെച്ച് kooman മൂളുകയാണെങ്കിൽ ആ വീട്ടിൽ ഒരു ശകുനം സംഭവിക്കും, അല്ലെങ്കിൽ ഒരു ആപത്ത്, ഒരു മരണം സംഭവിക്കുമെന്നൊക്കെ അന്നത്തെ പ്രാചീന കാലത്തുള്ള അറബികൾ വിശ്വസിച്ചിരുന്നു എന്ന് ഫത്ഹുൽ ബാരിയുടെ 10-ാം വാള്യം 241-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പറഞ്ഞതൊക്കെ വെറും ഒരു അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. എല്ലാ വിഷയങ്ങളും അന്ധവിശ്വാസമായി കാണേണ്ടതല്ലെങ്കിലും ഇത്തരം ചില വിശ്വാസങ്ങൾ, കാക്ക കരഞ്ഞാലുണ്ടാകുന്നത്, kooman മൂളിയാലുണ്ടാകുന്നത്, ചില പക്ഷികൾ ഈ വീടിൻ്റെ അരികിൽ വന്ന് ശബ്ദമുണ്ടാക്കുന്നത്, ഇതൊക്കെ മരണത്തിൻ്റെയും ആപത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയും ഒക്കെ സൂചനകളാണെന്നുള്ള വിശ്വാസം അത് ശരിയല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു യാത്ര പോകുന്ന സമയത്ത് പല്ലി ശബ്ദിക്കുകയോ പല്ലി ശരീരത്തിൽ വീഴുകയോ അല്ലെങ്കിൽ കരിമ്പൂച്ച നടുകയോ ഓടുകയോ ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ആ യാത്ര നിർത്തിവെക്കുന്ന ചില മൂഢന്മാരായ ആളുകളെ കാണാം. ഇതൊന്നും യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ വിശ്വാസം അല്ല എന്ന് മനസ്സിലാക്കി അന്ധവിശ്വാസത്തിന് നേരെ തിരിയാതെ ഏതൊരു ഘട്ടം വന്നാലും റബ്ബിനോട് തവക്കലാക്കിക്കൊണ്ട് നീങ്ങാൻ നമ്മൾ തയ്യാറാവുകയാണ് വേണ്ടത്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ബിസ്മി ചൊല്ലിക്കൊണ്ട് ഇറങ്ങുകയും ഇന്നി തവക്കൽതു അലല്ലാ എന്ന് റബ്ബിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുകയും ചെയ്താൽ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അന്ധവിശ്വാസത്തിൻ്റെ പിന്നാലെ പോവാതെ നല്ലത് മാത്രം ചെയ്തുകൊണ്ട് നാം പ്രവർത്തിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.